ഇന്ന് ഉച്ചയ്ക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് ചേർത്ത ഒരു സ്പെഷ്യൽ biryani യാണ് ഉണ്ടാക്കിയത്. അപ്പം അതിനു വേണ്ടി നമുക്ക്
ഒരു biryani പോട്ടെടുത്തു. എന്നിട്ട് അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഏകദേശം കാൽ കപ്പ് വെളിച്ചെണ്ണ വേണം. വെളിച്ചെണ്ണ കുറച്ചധികം വേണം. എന്നിട്ട് നമ്മളതിലേക്ക് സർവ്വസുഗന്ധിയിലയും രമ്പയിലയും ചേർത്ത് കൊടുക്കുക. ഇതില്ലാത്തവർ പട്ട, ഗ്രാമ്പ്, ഏലക്ക, പിന്നെ സാജീരകം അതൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. നമ്മളൊരു ഫ്ലേവർ, അപ്പം ഞാനിപ്പോൾ ഈ ഇലകളുടെ ഫ്ലേവർ ഉപയോഗിക്കുന്നു മാത്രം. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഈ പട്ട ഗ്രാമ്പിനേക്കാളൊക്കെ ഇഷ്ടം ഈ രമ്പയിലയുടെയും സർവ്വസുഗന്ധിയുടെയും ഫ്ലേവർ ആയതുകൊണ്ട് ഞാൻ ഒരുവിധം എല്ലാ റൈസിലും ഈ ഇലകളാണ് ചേർക്കുക. പിന്നെ വഴനയിലയും ചേർക്കാറുണ്ട്. ഇതൊന്ന് പൊട്ടി ഇതിൻ്റെ ഫ്ലേവറൊക്കെ ആ വെളിച്ചെണ്ണയിലേക്ക് ഇറങ്ങി വന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഏകദേശം രണ്ട് ടേബിൾ സ്പൂൺ നിറച്ച് ഞാൻ ചേർത്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ പച്ചമണം നന്നായി പോകണം. അതായത് വെളുത്തുള്ളിയുടെ പച്ചമണം പ്രത്യേകിച്ചും നന്നായി പോകണം. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ആദ്യം ചേർത്ത് കൊടുത്തത്. അപ്പോൾ വെളിച്ചെണ്ണയിൽ പെട്ടെന്ന് അത് ചേർക്കുമ്പോൾ സവോളയുടെ ഒപ്പമല്ലാതാവുമ്പോൾ നമുക്ക് പെട്ടെന്ന് വെളുത്തുള്ളിയുടെ പച്ചമണം കളയാൻ പറ്റും ആദ്യം ചേർക്കുകയാണെങ്കിൽ. പിന്നെ നോൺ സ്റ്റിക്ക് പാത്രം ആയതുകൊണ്ടാണ് ഇഞ്ചി ചേർക്കുന്നത് കുഴപ്പമില്ലാത്ത. അല്ലെങ്കിൽ മറ്റ് സാധാരണ പാത്രത്തിലാണെങ്കിൽ ഇഞ്ചി അടിയിൽ പെട്ടെന്ന് പിടിക്കും ആദ്യം ചേർക്കുമ്പോൾ. അപ്പോൾ അത് ശ്രദ്ധിക്കണം. പിന്നെ നമ്മൾ സവോള ചേർത്ത് കൊടുത്തു. പിന്നെ സവോള ഒന്ന് വാടി വരുമ്പോൾ നമ്മളതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുത്തു. പിന്നെ നമ്മൾ പച്ചമുളക് ചേർക്കുന്നുണ്ട്. മുളക് പൊടി ചേർക്കുന്നത് കൊണ്ട് എരിവിന് ആവശ്യമായത് മുഴുവനും പച്ചമുളകല്ല. അപ്പം അതുകൊണ്ട് ഞാൻ മൂന്ന് പച്ചമുളക് ചതച്ചതാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി മുളക് പൊടി ചേർക്കാതെ ഉണ്ടാക്കുന്നവർക്കാണെങ്കിൽ ഏഴോ എട്ടോ പച്ചമുളക് ഒമ്പത് എണ്ണം വരെ ചേർത്ത് കൊടുക്കാം. നമുക്ക് അരിക്കും ചിക്കനും ഒക്കെ ആവശ്യമുണ്ടല്ലോ. പക്ഷെ കുറച്ച് മുളകും പൊടി ചേർക്കുന്നതാണ് ശരിക്കും നല്ല രുചി. നമുക്ക് ഞാൻ മുളക് പൊടി ചേർക്കുന്നത് കൊണ്ട് മാത്രം മൂന്ന് പച്ചമുളക് ചേർത്തു. ഇപ്പോൾ ഇതെല്ലാതും ഒന്ന് നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാൻ മുളക് പൊടി രണ്ട് ടീസ്പൂണാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നിറച്ചും ചേർത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ വരെ മുളക് പൊടി ചേർക്കാം നിങ്ങൾക്ക് എരിവിനനുസരിച്ച്. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത് ഗരം മസാല. ഗരം മസാല എന്ന് പറയുമ്പോൾ പട്ട, ഗ്രാമ്പ്, ഏലക്ക, പെരിഞ്ചീരകം, ജാതിക്ക, ജാതിപത്രി, തക്കോലം ഇതെല്ലാം കൂടിയിട്ട് പൊടിച്ചെടുത്തിട്ടുള്ള ഗരം മസാലയാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഒരു ടീസ്പൂൺ നിറച്ച് മല്ലിപ്പൊടി. മല്ലിപ്പൊടി അധികമാവരുത്. മല്ലിപ്പൊടിയുടെ അധികം ഫ്ലേവർ ഈ ഞാൻ ഉണ്ടാക്കുന്ന ഈ biryani ക്ക് അത്ര നല്ലതല്ല. അപ്പം അതുകൊണ്ട് ഞാൻ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇനി ഇതെല്ലാതൊന്ന് മൂക്കണം. അപ്പോൾ സവോളയൊക്കെ നല്ല ചൂടായിരിക്കുന്നത് കൊണ്ട് പെട്ടെന്ന് തന്നെ ഈ പൊടികളെല്ലാതും മൂത്ത് കിട്ടും. ഇനി നമുക്ക് ചേർക്കേണ്ടത് തക്കാളിയാണ്. ഞാൻ രണ്ട് വലിയ തക്കാളി ഇതിലേക്ക് എടുത്തിട്ടുണ്ട്. നല്ല പഴുത്ത തക്കാളി നോക്കി എടുക്കുക. അപ്പോഴാണ് അതിലേക്ക് നന്നായിട്ട് ഉടഞ്ഞ് ചേരുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ കുറേ നേരം വഴറ്റേണ്ടതായിട്ട് വരും. അപ്പോൾ തക്കാളി ഒന്ന് വാടി വരുമ്പോൾ നമുക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മുന്നൂറ് ഗ്രാം ചിക്കനാണ് ചേർത്തിരിക്കുന്നത്. നിങ്ങൾക്ക് അര മുതൽ മുക്കാൽ കിലോ വരെ ഈ അളവിലുള്ള മസാലകൾക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞങ്ങളിവിടെ രണ്ട് പേരേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് അധികം ആവശ്യമില്ലാത്തത് കൊണ്ടാണ് ഞാനിവിടെ മുന്നൂറ് ഗ്രാം ചിക്കൻ ചേർത്ത് കൊടുത്തത്. നിങ്ങൾക്ക് അര മുതൽ മുക്കാൽ കിലോ വരെ ഈ മസാലയ്ക്ക് ചേർക്കാം കേട്ടോ, ചിക്കൻ ചേർത്ത് കൊടുക്കാം. നമ്മളിനി ചിക്കൻ ഉപ്പ് ചേർക്കുന്നതിനേക്കാൾ മുമ്പ് ഒന്നോ രണ്ടോ മിനിറ്റ് ഒന്നിങ്ങനെ വഴറ്റി കൊടുക്കണം, ആ മസാലയൊക്കെ ഒന്ന് ചിക്കനിൽ പിടിക്കുന്നതിന് വേണ്ടിയിട്ട്. അതിന് ശേഷം നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. കാരണം ഉപ്പ് ചേർത്തിട്ട് ഇളക്കുമ്പോൾ വെള്ളം ഇങ്ങനെ ഇറങ്ങി വരും. അപ്പോൾ പെട്ടെന്ന് മസാല ഇങ്ങനെ ചിക്കനിൽ പിടിക്കില്ല അത്ര പെട്ടെന്ന്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഉപ്പ് ആദ്യം ചേർക്കാതെ ഒന്ന് വഴറ്റിയതിന് ശേഷം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ഉപ്പ് രണ്ട് ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് മിക്സ് ചെയ്യുക. പിന്നെ ഞാൻ വെള്ളത്തിന് പകരം ഒരു പ്രത്യേക കാര്യമാണ് വെള്ളത്തിന് പകരം ചേർക്കുന്നത്. അത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ചിക്കന് വളരെയധികം ടേസ്റ്റ് കൂട്ടുന്ന ഒരു സാധനമാണ് ഞാൻ ചേർക്കുന്നത്. അതായത് ഇളനീർ വെള്ളം. ഇളനീർ വെള്ളമാണ് ഞാൻ ചിക്കനിലെ വെള്ളത്തിന് പകരം ചേർത്തിരിക്കുന്നത്. അതായത് നമ്മൾ കാമ്പാവണേക്കാളും മുമ്പുള്ള ആ ഇളനീരുണ്ടല്ലോ, അതാണ് ഏറ്റവും നല്ലത്. മറ്റേ ഇളനീരാകുമ്പോൾ കുറച്ചും കൂടെ വെള്ളത്തിന് മധുരം ഒരു തരിപ്പ് പോലെയൊക്കെ ഉണ്ടാവും. പക്ഷേ ആ കാമ്പാവണേക്കാളും മുമ്പുള്ള ഇളനീരിന് പ്രത്യേകിച്ച് മധുരമൊന്നും ഉണ്ടാവില്ല. ആ വെള്ളമാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. രണ്ട് തേങ്ങയുടെ രണ്ട് ഇളനീരിൻ്റെ വെള്ളമാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ മഞ്ഞൾപ്പൊടി ചേർക്കാൻ മറന്നുപോയി. കുറച്ച് മഞ്ഞൾപ്പൊടിയുടെ ആവശ്യം ഉണ്ട് നമ്മുടെ ചിക്കന് വേണ്ടിയിട്ട്. റൈസിനും കൂടി ചേർത്തിട്ടല്ല, എന്നാലും നമ്മൾ ഈ കറിക്ക് വേണ്ടിയിട്ട് ഏകദേശം ഒരു മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തു. പിന്നെ നമ്മളിത് മൂടി വെച്ച് വേവിക്കുക. അതിൻ്റെ ഇളനീര് മുഴുവനായിട്ട് വറ്റിപ്പോവരുത്. പക്ഷെ നമുക്ക് ചിക്കൻ വേവണം. കാരണം നമ്മൾ മുക്കാൽ പാകത്തിൽ ഊറ്റുന്ന അരി ബാക്കി വേവുന്നത് ഇതിലാണ്.
ഇനി നമുക്ക്
അരി വേവിക്കാം. അതിന് വേണ്ടിയിട്ട് അരി വേവിക്കാനുള്ള വെള്ളത്തിൽ ഞാൻ രമ്പ ഇലയും പിന്നെ സർവസുഗന്ധി ഇലയും വഴണയിലയും ചേർത്ത് കൊടുത്തു. ഇതിന് സർവസുഗന്ധി ഇല അധികം വേണ്ട, കാരണം നമ്മൾ ആവശ്യത്തിന് ചിക്കനിൽ ചേർത്തിട്ടുണ്ട്. പക്ഷേ രമ്പയിലയുടെ ഫ്ലേവർ ആവശ്യമുണ്ട്. പിന്നെ നമ്മൾ അരിയും പിന്നെ സാജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പെട്ടെന്ന് വീഡിയോയിൽ അത് എടുക്കാൻ വിട്ടുപോയി. ഞാൻ പെട്ടെന്ന് ചേർത്തതിന് ശേഷമാണ് ഓർത്തത് എടുത്തില്ലല്ലോ എന്നുള്ളത്. ഞാൻ രണ്ട് കപ്പ് ബർക്കത്ത് എന്നുള്ള അരിയാണ് ചേർത്ത്. ഒരു ടീസ്പൂൺ നിറച്ച് സാജീരകവും ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു.
അതുപോലെ
അതിനിടയിൽ നമ്മൾ ചിക്കൻ ഇടയ്ക്കൊന്ന് നോക്കണം. അപ്പം സാജീരകത്തിൻ്റെ ഫ്ലേവർ കടിക്കുന്ന ഇഷ്ടമില്ലാത്തവർക്ക് അതിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുക. ഞാൻ പെട്ടെന്ന് അത് വിട്ടുപോയി. പിന്നെ ഒരു ചെറുനാരങ്ങയുടെ നീരും ചേർത്ത് കൊടുത്തു. പിന്നെ അരി പകുതി വെന്ത് കഴിഞ്ഞപ്പോൾ ഞാനതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തു. ഉപ്പ് വെള്ളത്തിൻ്റെ പാകത്തിലാണ് നമ്മൾ ഉപ്പ് ചേർക്കേണ്ടത്. അപ്പോൾ മാത്രമേ അരിയിൽ പാകത്തിന് ഉപ്പ് പിടിക്കുള്ളൂ. ഇപ്പം നമ്മൾ മുക്കാൽ വേവിലാണ് ഊറ്റേണ്ടത്. അപ്പം പകുതി വേവിൽ ഉപ്പ് ചേർത്തു, മുക്കാൽ ഭാഗം വേവിൽ നമ്മൾ ഇത് ഊറ്റി എടുക്കണം. ബാക്കി വേവുന്നത് ചിക്കൻ്റെ മസാലയിലാണ് ഈ അരി വേവേണ്ടത്. അപ്പോഴാണ് അതിൻ്റെ ഫ്ലേവർ നമുക്ക് നന്നായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് അരി വെന്തിട്ടുണ്ട്. ഇത് ഊറ്റി മാറ്റാം. ഒട്ടും വെള്ളത്തിൻ്റെ ആവശ്യമില്ലാതെ നമുക്ക് മാറ്റാം. പിന്നെ സാധാരണ biryani പോലെ നമ്മൾ തണുക്കാൻ വെക്കുന്നില്ല, ഇനി നേരെ നമ്മളത് കറിയിലേക്ക് ചേർക്കണം. അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ വെന്തിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ്റെ പീസൊക്കെ ഇതിൽ കുറച്ചുള്ളൂ. നിങ്ങൾക്ക് ആവശ്യത്തിന് നിങ്ങൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ കുറച്ച് ഇളനീരും വെള്ളമൊക്കെ ബാക്കിയുണ്ട്. അപ്പം അതിലേക്ക് നമ്മൾ വേവിച്ച ഈ ചോറ് മുഴുവനോടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഈ അടിയിൽ ഇങ്ങനെ വെള്ളം വറ്റണോടൊപ്പം അതിൻ്റെ ആവിയിൽ ബാക്കി ചോറ് വേവും. വെന്ത് കുഴഞ്ഞു പോകുന്നില്ല, പാകത്തിനുള്ള വേവാണ്. ഇനി നമുക്ക് ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങൾ കൂടി ചേർത്ത് കൊടുക്കണം. അതായത് സാധാരണ biryani ചേർക്കുന്നത് പോലെ തന്നെ സവോള വറുത്തത്, അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഇതെല്ലാതും വറുത്തത് നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഈ ബിരിയാണിയിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പുതിനയില, മല്ലിയില അങ്ങനെ ഒരുപാടൊന്നും ചേർക്കുന്നില്ല. കുറച്ച് മല്ലിയില മാത്രം, ഒരു ഫ്ലേവറിന് വേണ്ടി മാത്രം, വളരെ കുറച്ച്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഫ്ലേവർ വളരെ വ്യത്യാസമായിരിക്കും. കാരണം ഒരു അല്ലെങ്കിൽ സാധാരണ നമ്മൾ biryani എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുതിനയിലയുടെയും മല്ലിയിലയുടെയും ഒക്കെ നല്ല ഫ്ലേവർ ഉണ്ടായിരിക്കും. പക്ഷേ ഇതിനത്ര ഫ്ലേവർ ഉണ്ടാവില്ല. ഇതിന് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ സവോളയുടെ ഫ്ലേവറാണ് കിട്ടുന്നത് നമുക്ക്. കാരണം നമ്മളധികം ചേർത്തിരിക്കുന്നത് സവോള വറുത്തിട്ടും സവോള വഴറ്റാനും ഒക്കെ നമ്മളധികം ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ചേർത്ത മസാലകളുടെ ഫ്ലേവറാണ് ചേർക്കുന്നത്. പിന്നെ നമ്മൾ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുത്തു. സാധാരണ ബിരിയാണിയിൽ ഇങ്ങനെ കറിവേപ്പില ചേർക്കില്ല, പക്ഷെ നമ്മൾ കറിവേപ്പില ചേർത്ത് കൊടുത്തു. പിന്നെ നമ്മൾ ആദ്യം നെയ്യ് ചേർത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഇപ്പം നമുക്കൊരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ നെയ്യ് ഇതിന് നമ്മുടെ നമുക്ക് ആവശ്യത്തിനനുസരിച്ച്, നമ്മുടെ നമുക്ക് എത്ര ഫ്ലേവർ, നല്ല നെയ്യിൻ്റെ ഫ്ലേവർ വേണോ അല്ലെങ്കിൽ ഇനി ഡാൽഡയുടെ ഫ്ലേവറാണ് വേണമെങ്കിൽ ഡാൽഡ ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള അത്രയ്ക്ക് നെയ്യ് ചേർത്ത് കൊടുക്കാം. രണ്ടോ രണ്ടര ടേബിൾ സ്പൂൺ വരെ ചേർക്കാം എന്തായാലും. ഇത് നമ്മളുണ്ടാക്കുന്ന ചിക്കൻ ഓംലെറ്റ് biryani ആണല്ലോ. അപ്പം നമുക്ക് ഓംലെറ്റ് ഉണ്ടാക്കണം. അപ്പം അതിനുവേണ്ടി ഞാൻ മൂന്ന് മുട്ട എടുത്തിട്ടുണ്ട്. അതിലേക്ക് സവോള, പച്ചമുളക്, വേപ്പില, ഉപ്പ് ഇത്രയേ ഉള്ളൂ. ഇതെല്ലാം കൂടി അടിച്ച് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഓംലെറ്റ് ആക്കാം. ഓംലെറ്റ് ആക്കിയിട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓംലെറ്റ് ആക്കിയിട്ടത് ചെറിയ പീസാക്കിയിട്ട് അതിലേക്ക് ചേർക്കണം. അപ്പം നമ്മൾ ആദ്യമേ തന്നെ ചേർക്കണ്ട. അപ്പം അതിങ്ങനെ ഒരു മസാലയിൽ ചേർന്നിട്ടൊരു കുഴഞ്ഞ പോലെയാകും. നമുക്ക് അതിലൊരു ഫ്ലേവർ പിടിച്ചിട്ട് ആ ഓംലെറ്റ് ഇങ്ങനെ കഴിക്കാൻ ചോറിൻ്റെ ഒപ്പം കഴിക്കുമ്പോഴാണ് ടേസ്റ്റ്. അപ്പം അതുകൊണ്ട് നമ്മൾ ഇപ്പോൾ നമ്മൾ അവിടെ ദമ്മിടാൻ വെച്ചിട്ടുണ്ടല്ലോ, അപ്പം അതൊന്നായതിന് ശേഷം അതിലേക്ക് ഇളക്കുമ്പോൾ നമ്മൾ ഈ ഓംലെറ്റ് ചേർത്താൽ മതി. അപ്പോൾ നമ്മൾ മൂന്ന് ഓംലെറ്റ് എടുത്തതിൽ രണ്ടെണ്ണമാണ് പീസാക്കി ചേർക്കുന്നത്. ഒരെണ്ണം നമ്മൾ വെറുതെ വെക്കും, പിന്നെ നമുക്ക് കഴിക്കുമ്പോൾ അതിനോടൊപ്പം ചേർത്ത് കഴിക്കാം. അപ്പോൾ നമുക്ക് biryani നമ്മളിതൊരു പത്ത് മിനിറ്റായിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അത് നമുക്ക് തുറന്ന് നോക്കാം. എന്നിട്ട് നമുക്ക് അപ്പോൾ അതൊക്കെ പാകമായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ പീസാക്കിയ ഓംലെറ്റ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തെടുക്കുക. ഈ ഓംലെറ്റ് ചോറിലും ചിക്കനിലൊക്കെ അങ്ങോട്ട് ചേരുന്ന പോലെ നമ്മൾ നന്നായിട്ട് ഇളക്കിയെടുക്കാം. എല്ലാവർക്കും biryani ചിലപ്പോൾ ഇളക്കി കഴിക്കണമെന്ന് ഇഷ്ടമുണ്ടാവണമെന്നില്ല. അങ്ങനെയുള്ളവരെല്ലാവരും സെപ്പറേറ്റ് കഴിക്കുക. അതായത് റൈസ്, പിന്നെ ചിക്കൻ, പിന്നെ ഓംലെറ്റ് എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് എടുത്തിട്ട് കഴിക്കാം. ഞാനിവിടെ മിക്സ് ചെയ്തിട്ടാണ് കഴിക്കുന്നത്. എനിക്കിങ്ങനെ കഴിക്കാനാണ് ഇഷ്ടം. അപ്പം അതുകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. നല്ല ഫ്ലേവർ വരുന്നുണ്ട്. നമ്മുടെ നമ്മൾ ചേർത്ത മസാലയുടെയും സവോളയുടെയും ചിക്കൻ്റെയും എല്ലാത്തിൻ്റെയും അരിയുടെ രമ്പയിലയുടെ അങ്ങനെ എല്ലാ തരത്തിലുള്ള ഫ്ലേവറുകളും ചേർന്നിട്ട് നല്ല അസൽ മണമാണ് അവിടെ നിറഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ biryani റെഡി ആയിട്ടുണ്ട്. നമുക്കിനി അതിനൊരു തൈര് സാലഡ് ഉണ്ടാക്കണം. അതും സാധാരണ പോലെ തന്നെ നമ്മൾ സവോള, തക്കാളി, മല്ലിയില, പിന്നെ വേപ്പില, ഉപ്പ് ഇത് മാത്രമേ ചേർക്കുന്നുള്ളൂ. വേറെ ഒന്നും ഞാൻ ചേർക്കുന്നില്ല. വേണ്ടവർക്ക് ഒരു കുക്കുംബറോ ക്യാരറ്റോ ഒക്കെ ചേർക്കാം, പക്ഷെ ഞാനത് ചേർക്കുന്നില്ല. പിന്നെ അതിൻ്റെ ഒപ്പം കഴിക്കുന്നത് തുറമാങ്ങയാണ്. ഞാൻ വാങ്ങിയതാണ്, ഞാൻ ഉണ്ടാക്കിയതല്ല കേട്ടോ. അങ്ങനെയാണ് നമ്മൾ ഈ biryani.